Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കൂടുതൽ ദൂരം ചാടാൻ കഴിവുള്ള മൃഗം ഏത്? കങ്കാരു, കടുവ, ആന, ജിറാഫ്. ഉത്തരം കങ്കാരു. ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏത്? ടിബിയ, ഫിബുല, തുടയെല്ല്, വാരിയെല്ല്. ഉത്തരം തുടയെല്ല്. ഏത് രോഗത്തിനാണ് ഭക്ഷണത്തിൽ മഞ്ഞളിന്റെ ഉപയോഗം കുറയ്ക്കേണ്ടത്? മഞ്ഞപ്പിത്തം, അൾസർ, കരൾ രോഗം, ഹൃദ്രോഗം. ഉത്തരം മഞ്ഞപ്പിത്തം. പഴങ്ങളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? ആപ്പിൾ, പപ്പായ, പേരക്ക, മാംഗോസ്റ്റീൻ. ഉത്തരം മാംഗോസ്റ്റീൻ. ഹീമോഗ്ലോബിന്റെ അളവ് പെട്ടെന്ന് വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ടത്? ചെറുപയർ, കടല, മുരിങ്ങയില, കറിവേപ്പില. ഉത്തരം മുരിങ്ങയില. രാത്രിയിൽ കഴിക്കാൻ പാടില്ലാത്ത ആഹാരം ഏത്? റാഗി, ഓട്സ്, ബദാം, ചോറ്. ഉത്തരം ചോറ്. യുവത്വവും ജലാംശവും നിലനിർത്തുന്ന പഴം ഏത്? ഞാവൽ, റംബുട്ടാൻ, കിവി, ചെറി. ഉത്തരം കിവി. ശരീരഭാരം നിയന്ത്രിക്കുന്ന പച്ചക്കറി ഏത്? മത്തങ്ങ, ചേന, ബീട്രൂട്ട്, ക്യാരറ്റ്. ഉത്തരം മത്തങ്ങ. ടോട്ടൽ തിയേറ്റർ എന്ന് പാശ്ചാത്യർ വിശേഷിപ്പിച്ചത്? കൂടിയാട്ടം, തെയ്യം, കഥകളി, കാവടിയാട്ടം. ഉത്തരം കഥകളി. ചെമ്മീൻ എന്ന സിനിമയുടെ സംവിധായകനാര്? MT Vasudevan, Ramu Kuriyad, Joseph Vadakara, Dileep Pothan. ഉത്തരം രാമു കുര്യാട്. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽ വനം ഏത്? ആമസോൺ, നീലഗിരി, സുന്ദർബൻ, മിസിസിപ്പി.
ഉത്തരം സുന്ദർബൻ. മുടികൊഴിച്ചിൽ അകറ്റാൻ ഫലപ്രദമായ ഇല ഏത്? കറിവേപ്പില, മുരിങ്ങയില, പ്ലാവില, പേരയില. ഉത്തരം കറിവേപ്പില. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമേത്? Germany, India, Pakistan, America. ഉത്തരം ഇന്ത്യ. കരൾ പണിയെടുത്തു മടുത്താൽ ഉണ്ടാകുന്ന ലക്ഷണം എന്ത്? വയറുവേദന, ചർമ്മം വിണ്ടുകീറൽ, വിട്ടുമാറാത്ത ക്ഷീണം, തലകറക്കം. ഉത്തരം വിട്ടുമാറാത്ത ക്ഷീണം. ചോറിലെ കൊഴുപ്പ് അകറ്റാൻ ചേർക്കേണ്ടത്? ഉപ്പ്, വെളിച്ചെണ്ണ, പാമോയിൽ, പുതിന. ഉത്തരം വെളിച്ചെണ്ണ. സൂര്യന്റെ അരുമ എന്നറിയപ്പെടുന്ന ഗ്രഹമേത്? ശുക്രൻ, ബുധൻ, വ്യാഴം, ശനി. ഉത്തരം ശുക്രൻ. ഓഫ്താൽമോളജി എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? ചെവി, തലച്ചോർ, ഹൃദയം, കണ്ണ്. ഉത്തരം കണ്ണ്. ക്യാൻസർ രോഗത്തിന്റെ പ്രധാന ലക്ഷണം എന്ത്? ഭാരം കുറയൽ, അമിത വിശപ്പ്, കാഴ്ചക്കുറവ്, ഹീമോഗ്ലോബിന്റെ അളവ് കുറയൽ. ഉത്തരം ഭാരം കുറയൽ. ഉഷ്ണരോഗത്തിന് ഏറ്റവും നല്ല ഔഷധമേത്? തുളസി, ചെമ്പരത്തി, ചെത്തി, പനിക്കൂർക്ക. ഉത്തരം ചെമ്പരത്തി. ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ സംസ്ഥാനമേത്? പഞ്ചാബ്, ഹരിയാന, മധ്യപ്രദേശ്, തമിഴ്നാട്. ഉത്തരം മധ്യപ്രദേശ്. പതിവായി കഴിച്ചാൽ തലച്ചോറിന്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന പഴമേത്? വാഴപ്പഴം, സപ്പോട്ട, മാതളം, തണ്ണിമത്തൻ. ഉത്തരം മാതളം. മത്സ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? Einstein, Aristotle, Franklin Milt, John Luca.
ഉത്തരം അരിസ്റ്റോട്ടിൽ. അലർജിയുള്ള ആളുകൾ കഴിക്കാൻ പാടില്ലാത്ത പഴമേത്? വാഴപ്പഴം, ചക്ക, പേരക്ക, സ്ട്രോബെറി. ഉത്തരം പേരക്ക. മൈഗ്രെയിൻ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിവുള്ളത്? ഉലുവ, കടുക്, ജീരകം, കരിഞ്ജീരകം. ഉത്തരം കടുക്. വേദനാജനകമായ ആർത്തവ പ്രശ്നങ്ങൾ അകറ്റാൻ ഗുണം ചെയ്യുന്നത്? കട്ടൻ ചായ, മോര്, ജീരകം, അയമോദകം. ഉത്തരം ജീരകം. ഉറങ്ങാത്ത മൃഗമേത്? കുതിര, ജിറാഫ്, കുരങ്ങ്, കടുവ. ഉത്തരം ജിറാഫ്. പെരിഫറൽ ആർട്ടീരിയൽ ഡിസീസിന്റെ ലക്ഷണം എന്ത്? മരവിപ്പ്, തലകറക്കം, തലവേദന, തിമിരം. ഉത്തരം മരവിപ്പ്. പ്രമേഹത്തെ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന GI കുറഞ്ഞ പഴമേത്? ഞാവൽ, ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്. ഉത്തരം ആപ്പിൾ. അയൺ ലേഡി എന്നറിയപ്പെടുന്ന വിദേശ വനിത ആര്? Margaret Thatcher, Sunita Williams, Sonia Gandhi, Draupadi Murmu. ഉത്തരം മാർഗരറ്റ് താച്ചർ. ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള രണ്ടാമത്തെ രാജ്യമേതാണ്? India, Saudi Arabia, Indonesia, Germany. ഉത്തരം ഇന്തോനേഷ്യ. പുരാണങ്ങളുടെ എണ്ണം എത്ര? 12, 16, 18, 21. ഉത്തരം 18. ഇന്ത്യയുടെ ജലറാണി എന്നറിയപ്പെടുന്നത്? അനീഷ് ചൗധരി, ബുല ചൗധരി, മിർച്ചി കൃഷ്ണ, അനിത ബലറാം. ഉത്തരം ബുല ചൗധരി. സ്വാതന്ത്ര്യം തന്ന അമൃതം എന്ന ഉദ്ധരണി ഏത് കവിയുടേതാണ്? Kumaranasan, Vallathol, G Sankarakurup, MT Vasudevan Nair.
ഉത്തരം കുമാരനാശാൻ. അപസ്മാര രോഗത്തെ തടയാൻ ഫലപ്രദമായത്? ഉലുവ, ജീരകം, കടുക്, അയമോദകം. ഉത്തരം ജീരകം. മികച്ച ഉറക്കത്തിന് സഹായിക്കുന്ന പഴമേത്? ഓറഞ്ച്, മുന്തിരി, ഞാവൽ, ചെറി. ഉത്തരം ചെറി. ഒരു ഇല മാത്രമുള്ള സസ്യമേത്? പനിക്കൂർക്ക, ചേന, വാഴ, ചേമ്പ്. ഉത്തരം ചേന. കേരളത്തിൽ ആകെ എത്ര റവന്യൂ ഡിവിഷനുകൾ ഉണ്ട്? 11, 16, 22, 27. ഉത്തരം 27. മലബന്ധം പെട്ടെന്ന് മാറ്റാൻ കഴിക്കേണ്ട ഭക്ഷണമേത്? ഓട്സ്, റാഗി, ചപ്പാത്തി, പേരക്ക. ഉത്തരം ഓട്സ്. നരയെ തുരത്തുന്ന ഇല എന്നറിയപ്പെടുന്നത്? പപ്പായ ഇല, പേരയില, തേയില, വെറ്റില. ഉത്തരം പപ്പായ ഇല. ക്രോംവെൽ പ്രവാഹം ഏത് സമുദ്രത്തിലാണ്? ആർട്ടിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം, പസഫിക് സമുദ്രം. ഉത്തരം പസഫിക് സമുദ്രം. ഇന്ത്യയുടെ ആദ്യത്തെ ഉപപ്രധാനമന്ത്രി ആരാണ്? മഹാത്മാഗാന്ധി, ഇന്ദിരാഗാന്ധി, സർദാർ വല്ലഭായ് പട്ടേൽ, മൻമോഹൻ സിംഗ്. ഉത്തരം സർദാർ വല്ലഭായ് പട്ടേൽ. കിഴക്കിന്റെ സ്കോട്ട്ലാൻഡ് എന്നറിയപ്പെടുന്നത്? ഷിംല, ഷില്ലോങ്, ധരംശാല, ദിസ്പൂർ. ഉത്തരം ഷില്ലോങ്. ഈജിപ്തിന്റെ ദേശീയ പുഷ്പമേത്? താമര, റോസ്, സൂര്യകാന്തി, ചെമ്പരത്തി. ഉത്തരം താമര. കേരളത്തിലെ ഇഞ്ചി ഗവേഷണ കേന്ദ്രത്തിന്റെ ആസ്ഥാനം എവിടെയാണ്? പട്ടാമ്പി, ഷൊർണൂർ, അമ്പലവയൽ, കോത്തറ.
ഉത്തരം അമ്പലവയൽ. ഷഡ്പദങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? ലയോളജി, എന്റമോളജി, പ്രിയോളജി, ഓട്ടോളജി. ഉത്തരം എന്റമോളജി. കേരളത്തിലെ ആകെ നദികളുടെ എണ്ണം എത്ര? 14, 20, 29, 44. ഉത്തരം 44. കണ്ണേറ് ബാധിച്ചാൽ ശരീരത്തിൽ ഉണ്ടാകുന്ന ലക്ഷണം എന്ത്? വിട്ടുമാറാത്ത രോഗം, അലട്ടുന്ന ദുഃഖം, മുടി പെട്ടെന്ന് നരക്കൽ, മുഖത്തെ കരിമംഗലം. ഉത്തരം വിട്ടുമാറാത്ത രോഗം. നിങ്ങൾക്കായുള്ള ചോദ്യം: കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? പെരിയാർ, ചാലിയാർ, നെയ്യാർ, ചൂർണി. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.